ദുരന്തമുഖത്തും അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കാതെ കേരളത്തോട് തരം താണ രാഷ്ട്രീയവുമായി കേന്ദ്ര സർക്കാർ. ധനസഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നും കേരളം ആവശ്യപ്പെടട്ടെയെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ദുരന്ത മുന്നറിയിപ്പിന്റെ കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ജോൺ ബ്രിട്ടാസ് എംപിയും വിമർശിച്ചു. വിവരങ്ങൾ നോക്കാം സിബി ജോസഫ്.
അസിത, വയനാടിന് ദുരിതക്കയത്തിൽ നിന്നും കരകയറ്റാൻ വേണ്ടി അടിയന്തരമായ ധനസഹായം വേണമെന്ന് പാർലമെന്റിന്റെ ഇരു സഭകളിലും ഇടത് എംപിമാർ അടക്കമെല്ലാം തന്നെയും കഴിഞ്ഞ ദിവസം ഒരുപോലെ എല്ലാ അംഗങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇവിടെ എല്ലാം തന്നെയും അമിത്ഷാ ഈ കാര്യത്തിൽ ഒന്നും മിണ്ടാതെ മറിച്ച് കേരളം ഇത്തരത്തിൽ ഈ ഒരു പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അങ്ങനെ ഒരു മുന്നറിയിപ്പ് അവഗണിച്ചു എന്ന രീതിയിലൊരു മറുപടി മാത്രമായിരുന്നു അമിത്ഷായുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്നാൽ ഇന്നിപ്പോൾ ജോൺ ബ്രിട്ടാസ് MP പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വലിയ ഉരുൾപൊട്ടൽ പോലുള്ളൊരു മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ലെന്നും തികച്ചും പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നടപടിയാണ് അമിത്ഷാ പാർലമെന്റിൽ നടത്തിയതെന്നും അദ്ദേഹം ഇന്ന് പറയുകയും ചെയ്തു.
ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാദങ്ങളൊക്കെ തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പാർലമെന്റിൽ അവകാശപ്പെട്ട പോലെയുള്ള മുന്നറിയിപ്പുകളൊന്നും സംസ്ഥാനത്തിന് ലഭിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ ഓറഞ്ച് അലേർട്ട് മാത്രമാണ് കിട്ടിയത്. റെഡ് അലേർട്ട് തന്നെ കിട്ടിയത് ഈ സംഭവം നടന്നതിന് ശേഷമാണ്. രണ്ടാമത്തെ കാര്യം, NDRFന്റെ കമ്പനീസ് കേരളത്തിലേക്ക് വന്നത് അദ്ദേഹം അയച്ചതല്ല, കേരള ഗവൺമെന്റ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്.
അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പൂർണ്ണ പിന്തുണയുമായി സുരേഷ് ഗോപി രംഗത്തെത്തുന്ന ഒരു പശ്ചാത്തലം കൂടി കണ്ടു. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ കേരള ഹൗസിൽ മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപിയോട് പ്രധാനമായും ചോദിച്ചത് ഈ ഒരു സംഭവത്തിൽ കേന്ദ്രത്തിൽ നിന്നും വേണ്ട ധനസഹായം വേണ്ടിയെടുക്കാൻ വേണ്ടി താങ്കൾ ഇടപെടുമോ എന്ന ചോദ്യമായിരുന്നു ഉയർത്തിയത്. പക്ഷേ അന്നേരം ആ സമയത്ത് സുരേഷ് ഗോപി പ്രതികരിച്ചത് ഈ ഒരു സമയത്ത് ധനസഹായം പ്രഖ്യാപിക്കാനുള്ള ഒരു സമയം ആയിട്ടില്ലെന്നും മാത്രമല്ല കേരളം ആവശ്യപ്പെട്ടിട്ട് ആ സമയത്ത് നോക്കാമെന്നുള്ളൊരു പ്രതികരണമാണ് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
വയനാട്ടിലെ ഈ ഒരു സംഭവ വികാസങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേരളം മുന്നോട്ട് വയ്ക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയുടെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇത്തരത്തിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടോ എന്നുള്ളൊരു മറു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. മാത്രമല്ല നിങ്ങൾ ഈ കാര്യത്തിൽ കുത്തിത്തിരിപ്പുമായി വരേണ്ട എന്നൊരു ചോദ്യവും നിങ്ങൾ കൈരളി TVയുടെ റിപ്പോർട്ടറാണോ എന്നൊരു ചോദ്യം കൂടിയായിരുന്നു സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആവശ്യമുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമമുണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
നമുക്കറിയാം, NDA ഭരിക്കുന്ന ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം എല്ലാം തന്നെയും കേന്ദ്ര ബജറ്റിൽ NDA ഭരിക്കുന്ന അസം, ഉത്തരാഖണ്ഡ്, അതോടൊപ്പം തന്നെ ബീഹാർ, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കെല്ലാം തന്നെയും വലിയ രീതിയിലുള്ള പാക്കേജുകൾ, പ്രത്യേകിച്ച് പ്രളയ സഹായമാണ് കേന്ദ്ര ധനകാര്യമന്ത്രി ബജറ്റിൽ നീക്കിവെച്ചത്. ആ സമയത്തും ഇപ്പോൾ ഈ ഒരു ദുരന്ത മുഖത്ത് പോലും കേരളത്തോട് പൂർണ്ണമായും അവഗണന ഉണ്ടാകുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയമായ പ്രതികാരം തീർക്കുന്ന ഒരു മനോഭാവമാണ് ഈ ഒരു ദുരന്ത മുഖത്തും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അസിത.